ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു one K V off grid solar സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം എന്ന സ്ഥലത്ത് രൂപേഷ് എന്ന് പറഞ്ഞ സാറിൻ്റെ വീട്ടിലാണ് നമ്മൾ ഈ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ തമ്മിൽ കണ്ടവരെ തന്നെ വൺ കെ വിയുടെ ഓഫ് ഗ്രിഡ് സോളാർ സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് wall mount battery, inbuilt M P P T വരുന്ന ഇൻവെർട്ടർ, ടോപ്പ് കോൺ പാനൽ ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ ഇവിടെ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. സാധാ ഒരു സാധാരണക്കാരന് ഇപ്പോൾ വീട്ടിൽ അത്യാവശ്യം വേണ്ട ലൈറ്റ്, ഫാന് കാര്യങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കാനായിട്ട് ഒരു ഓഫ് ഗ്രിഡ് solar system അതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എ ടു സെഡ് എല്ലാ ഡീറ്റെയിലും നമ്മൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ പാനലും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല രീതിയിലാണ് നമ്മൾ പാനൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് പാനലിൻ്റെ സ്റ്റാൻഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നാല് കാല് നല്ല അത്യാവശ്യം ഹൈറ്റ്, അതായത് ഒരു കാലിൻ്റെ താഴത്തായിട്ട് നാലും അഞ്ചടി ഹൈറ്റ്, അത്യാവശ്യം ഹൈറ്റ് പൊക്കിയിട്ടാണ് നമ്മൾ ഈ സ്റ്റാൻഡ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നാല് കാലും കോൺക്രീറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ മഴയുടെ ഇത് പ്രശ്നമുള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. അപ്പോൾ നാളെ കഴിഞ്ഞാൽ അത് മഴ കുറയണനുസരിച്ച് നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ്ങിൽ ഇരിക്കാൻ വേണ്ടി നാല് കാലിൻ്റെയും അവിടെ നമ്മളൊരു നാല് പീസ് വെച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിലായി പൊക്കോളും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പാനലിൻ്റെ സ്റ്റാൻഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ പാനൽ നോക്കിക്കഴിഞ്ഞാൽ യു ടി എൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സിൻ്റെ mono PERC plus half cut bifacial പാനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സ് എന്ന് പറയുമ്പോൾ ടോപ്പ് കോൺ പാനലാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഏകദേശം ഒരു അമ്പത്തൊന്ന് വോൾട്ട് വി ഒ സിയും പതിമൂന്ന് ആംബിയർ ഷോർട്ട് സർക്യൂട്ടും കറണ്ട് വരുന്നതാണ് നമ്മുടെ ഈ ഒരു പാനൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാനൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വീട്ടിലെ ഈ യൂണിറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത് വൺ കെ വി സിസ്റ്റത്തിൽ. അപ്പോൾ നമ്മൾ ചില കസ്റ്റമർ പറയുന്നത് വൺ കെ വി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് രണ്ട് പാനൽ വേണ്ടി അങ്ങനെയൊക്കെ അല്ലേ. പക്ഷേ വൺ കെ വി അങ്ങനെയല്ല, നമ്മൾ ഓഫ് ഗ്രിഡിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലോഡ് പ്ലസ് ബാറ്ററി ചാർജിങ് അതിന് കപ്പാസിറ്റി നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു പാനൽ കൊടുക്കുന്നത്. അതായത് നമ്മളിപ്പോൾ ഈ അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സിൻ്റെ പാനൽ സ്ഥാനത്ത് രണ്ട് പാനൽ ആയിരം വാട്ട്സ് ചെയ്തു. പക്ഷെ നമ്മുടെ വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അഞ്ഞൂറ് വാട്ട്സ് താഴെ ഉപയോഗമുള്ളെങ്കിൽ ബാക്കി വരുന്ന അഞ്ഞൂറോടെ വേസ്റ്റ് ആയി പോവാണ്. അതേസമയം അത് ഓൺ ഗ്രിഡൊക്കെ ആണെങ്കിൽ അത് കെ സി ബിയിലേക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല. അതുകൊണ്ട് നമ്മൾ battery charge plus live load അതിനനുസരിച്ചുള്ള പാനൽ മാത്രമാണ് നമ്മൾ കൊടുക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് പാനൽ സ്റ്റാൻഡ് കൊടുത്തിരിക്കുന്നത്. ബൈഫിഷ്യൽ പാനലായതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് ഈ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ താഴെ വൈറ്റ് ഇതൊക്കെ അടിച്ചുകൊണ്ട് നമ്മുടെ റിഫ്ലക്ഷൻ അത്യാവശ്യം ഒരു അഞ്ച് പെർസെൻറ്റേജ് കൂടുതൽ പ്രൊഡക്ഷൻ നമുക്ക് താഴെ നിന്നും കൂടി കിട്ടും. അങ്ങനെയാണ് ഈ പാനലിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് യൂണിറ്റ് വരെ നമുക്ക് ഡെയിലി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. യു ടി എൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെ പാനലും യു ടി എല്ലിൻ്റെ തന്നെ ഇൻവെർട്ടറും യു ടി എല്ലിൻ്റെ തന്നെ ലിഥിയം ബാറ്ററി വെച്ചിട്ടുള്ള യൂണിറ്റാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ പാനലിൻ്റെ സൈഡിൽ വരുന്നത്. ഇനി നമുക്ക് താഴെ പോയി നമ്മുടെ ഇൻവെർട്ടറും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് ഇതിൻ്റെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പഴയ ഇൻവെർട്ടർ ഉണ്ടായിരുന്നു, നമ്മൾ മാറ്റിയിട്ട് നമ്മുടെ ഈ യൂണിറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കി ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ഇവിടെയാണ് ഇതിൻ്റെ ഡി സി ബ്രേക്കർ വരുന്നത്. മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ ഡി സി ബ്രേക്കറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. സോളാർ പാനൽ ആദ്യം വരുന്നത് നമ്മുടെ ഈ ബ്രേക്കറിലേക്കാണ്. ബ്രേക്കറിൻ്റെ ഔട്ട് നേരെ നമ്മുടെ ഇൻവെർട്ടറിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇൻവെർട്ടർ എന്ന് പറയുന്നത് ഗാമ പ്ലസ് എന്ന് പറയുന്ന മോഡലാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. വൺ കെ വിയുടെ ഇൻവെർട്ടറാണ്. യു ടി എൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ ഇൻവെർട്ടറാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് inbuilt M P P T വരുന്ന ഒരു ഇൻവെർട്ടറാണ്. അത്യാവശ്യം വേണ്ട എല്ലാ ലോഡുകളും നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട light, fan, T V, fridge, washing machine, mixie, iron box ഇത്രയും നമുക്ക് ഇതിനകത്ത് കപ്പാസിറ്റി ഉണ്ട് ലോഡ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് വാഷിംഗ് മെഷീനും മിക്സിയും ഫ്രിഡ്ജ് ഇതൊക്കെ ഉപയോഗി ഉപയോഗിക്കുമ്പോൾ ഒന്ന് കൺട്രോൾ ചെയ്ത് യൂസ് ചെയ്യുക. ബാക്കി അത്യാവശ്യം വേണ്ട ലൈറ്റ്, ഫാന്, ടി വി കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ L C D plus L E D display വരുന്നതാണ് നമ്മുടെ ഈ ഇൻവെർട്ടർ എന്ന് പറയുന്നത്. ഇൻവെർട്ടറിൻ്റെ ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, L C D plus L E D display ആണ് നമ്മുടെ ഈ ഒരു ഇൻവെർട്ടറിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഡിസ്പ്ലേയിൽ ഇൻഡിക്കേഷൻ ഓൺ ആക്കാൻ എൽ സി ഡിസ്പ്ലേയിൽ ഓരോ അതിൻ്റെ വോൾട്ടേജ്, ബാറ്ററിയിലേക്ക് കയറുന്ന വോൾട്ടേജ്, ചാർജിങ് ആമ്പിയർ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. എൽ ഇ ഡി ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രിഡ് ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേഷൻ ഓൺ ആണ്. അപ്പോൾ ഇൻഡിക്കേഷൻ ഓൺ ആണെങ്കിൽ ഗ്രിഡിൽ നിന്ന് ചാർജ് കയറില്ല. ഇത് ഓഫ് ആകുമ്പോഴാണ് ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ആവുന്നത്. മഴക്കാലത്ത് മാത്രം നമ്മളിത് ഓഫ് ചെയ്താൽ മതി. അത് ഈ നേരെ കാണുന്ന ഈ ബട്ടൺമേ ഒരു മൂന്നാല് തവണ ഞെക്കി പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രിഡ് ചാർജിങ് ഓണായി. അതായത് ലൈറ്റ് ഓഫ് ആകുമ്പോൾ ചാർജിങ് ഓൺ ആവും, ലൈറ്റ് വരുമ്പോൾ ചാർജിങ് ഓഫ് ആവും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ വരുന്നത്. പിന്നെ ബാക്കി system on lithium or tubular, ലിഥിയത്തിൻ്റെ indication തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ലിഥിയം ബാറ്ററി വെച്ചിട്ടാണ് നമ്മൾ ഈ സിസ്റ്റം ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇതിൻ്റെ ഡിസ്പ്ലേയിൽ വരുന്നത്. പിന്നെ നമുക്ക് ബാറ്ററിയുടെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ബാറ്ററി വരുന്നത്. വാൾ മൗണ്ട് ബാറ്ററിയാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് മൊത്തത്തിൽ കാണാൻ പറ്റും. സാധാരണ ബാറ്ററിനെ അപേക്ഷിച്ച് ഇതൊരു ഭിത്തിമ തന്നെ വെച്ചിട്ട് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുകയാണ് ഈ ബാറ്ററി എന്ന് പറയുന്നത്. പന്ത്രണ്ട് വോൾട്ട് നൂറ് എച്ച് ആണ് നമ്മുടെ ഈ ഒരു ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ ബാറ്ററിയുടെ ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും, ഇപ്പോൾ ഏകദേശം ഒരു പതിമൂന്ന് പോയിൻറ്റ് ആറ് വോൾട്ടോളം ബാറ്ററിയിലുണ്ട്. എഴുപത്തഞ്ച് ശതമാനോളം ചാർജ് ബാറ്ററിയിലുണ്ട്. ഇപ്പോൾ ചാർജിങ് നടക്കുകയാണ്. ഇപ്പോഴും ഏകദേശം ഒരു പത്ത് ആമ്പിയറിൽ ചാർജിങ് നടക്കുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ചാർജിങ് എന്നുള്ള ഇൻഡിക്കേഷൻ നമുക്ക് കാണാൻ പറ്റും. സോ ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഗ്രിഡ് കട്ട് ചെയ്ത് രാവിലെ പിന്നെ ഒരു നൂറ് പെർസെൻറ്റേജ് ആയി കഴിയുമ്പോൾ സോളാർ ത്രൂ പ്രവർത്തനം നടത്തും. പിന്നെ നമുക്ക് ബാറ്ററിയുടെ മേളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഓൺ ഓഫ് സ്വിച്ച് നൂറ്റി ഇരുപത്തഞ്ച് ആമ്പിയറിൻ്റെ ഒരു എം സി ബി ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇത് ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഇപ്പോൾ ഈ സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ബി എം എസ് ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാൻ ഒരു സ്വിച്ച് കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുറത്ത് അതിൻ്റെ ബാറ്ററിയുടെ ഡീറ്റെയിൽസും അതിൻ്റെ അപ്പർ കട്ട് ഓഫും ലോവർ കട്ട് ഓഫും വോൾട്ടേജും അങ്ങനെ കൊടുത്തിട്ട് ഒരു ഡീറ്റെയിൽസാണ് ഇവിടെ വരുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസാണ് നമ്മുടെ ബാറ്ററിയുടെ വരുന്നത്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള ബാറ്ററിയാണ്. അതായത് അഞ്ച് വർഷം ഫ്രീ ഓൺ സൈറ്റ് വാറണ്ടി വരുന്നതാണ് നമ്മുടെ യു ടി എല്ലിൻ്റെ ഈ ബാറ്ററി. അപ്പോൾ അത് നമുക്കിപ്പോൾ അഞ്ച് വർഷത്തേക്ക് ബാറ്ററി വാട്ടർ ഒഴിക്കേണ്ട കേസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ ഇത് വാൾ മൗണ്ട് ബാറ്ററി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സ്പേസോ കാര്യങ്ങളൊന്നും വേണ്ട. ജസ്റ്റ് ഇൻവെർട്ടർ വയ്ക്കാൻ മാത്രം ഒരു സ്പേസ് മതി. ബാക്കിത്തെല്ലാം നമ്മൾ ഈ ഒരു കാര്യം ഇവിടെ വാൾ മൗണ്ട് ആയതുകൊണ്ട് ആ രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ബാറ്ററിയുടെ കേബിൾ നേരെ ഇതിനകത്ത് കണക്ട് ചെയ്ത് അങ്ങനെ ഡീറ്റെയിൽ കണക്ഷൻസ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഇരുപത് ആമ്പിയറിൻ്റെ പവർ സോക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. ഇത് ഇൻവെർട്ടറിൻ്റെ ഇൻപുട്ട് ഡയറക്റ്റ് നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ഇൻവെർട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഒന്ന് മാറ്റേണ്ടി വരാണെങ്കിൽ നമുക്കിപ്പോൾ ഇൻവെർട്ടറിൻ്റെ ബാക്കിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റും. ഇതാണ് ഇൻവെർട്ടറിൻ്റെ ഔട്ട്പുട്ട് വരുന്നത്. അപ്പോൾ ഈ പ്ലഗിൻ്റെ ഇത് ഊരിയിട്ട് നേരെ നമ്മുടെ ആ ഒരു ഇൻപുട്ടിൽ കണക്ട് ചെയ്യണനുസരിച്ച് നമുക്കത് ബൈപ്പാസ് ചെയ്യാൻ പറ്റും. ബാക്കിൽ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു കൂളിംഗ് ഫാനും സോളാറിൻ്റെ കേബിളും കണക്ട് ചെയ്യുക, അത്രയും ഡീറ്റെയിൽസാണ് നമ്മുടെ ബാക്കിൽ വരുന്നത്. ഇൻവെർട്ടറിൻ്റെ ബാക്ക് സൈഡ് പിന്നെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് സോളാർ പാനൽ കണക്ട് ചെയ്യാനുള്ള കണക്ടറും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് മാർക്ക് ചെയ്തിട്ട് ഫോർ എമ്മിൻ്റെ കേബിൾ അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ മോഡൽ നോക്കിക്കഴിഞ്ഞാൽ ആയിരം വി ആണ് നമ്മുടെ ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി വർക്ക് ചെയ്യുന്ന യൂണിറ്റ് ആണ്. അതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജും ഔട്ട്പുട്ട് വോൾട്ടേജൊക്കെ എഴുതിയിട്ടുണ്ട്. വി ഒ സി റേഞ്ച് വരുന്നത് പതിനഞ്ച് വോൾട്ട് ടു അമ്പത്തിമൂന്ന് വോൾട്ടാണ് നമുക്ക് വി ഒ സി. അതായത് ഒരു പാനലൊക്കെ ആണെങ്കിലും രണ്ട് പാനലൊക്കെ ആണെങ്കിലും നമുക്കത് പാരലി കണക്ട് ചെയ്യാനേ നമുക്ക് ഈ ഒരു ഇൻവെർട്ടറിൽ പറ്റുള്ളൂ. അങ്ങനെ കണക്ട് ചെയ്താൽ നമ്മുടെ ഇതിൻ്റെ ബാറ്ററി ചാർജിങ് കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസാണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ ബാക്കിൽ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഒരു one K V off grid solar സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇൻവെർട്ടർ, ബാറ്ററി, പാനൽ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് പിന്നെ കമൻ്റ് ആയിട്ട് നമ്മൾ പിൻ ചെയ്തും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഓൾ കേരള ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം റേറ്റ് വരുന്നത് ഏകദേശം എഴുപത്തഞ്ച് രൂപത്തോളമാണ് നമുക്കിത് ചെയ്യാനായിട്ട് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ എമൗണ്ടിൽ പറഞ്ഞ മാതിരി നമ്മുടെ മെറ്റീരിയൽസ്, ഇൻവെർട്ടർ, ബാറ്ററി, പാനൽ, പാനലിൻ്റെ സ്റ്റാൻഡ്, അത്രയും ഡീറ്റെയിൽസ് നമ്മളിതിനകത്ത് വരും. ഇപ്പോൾ സ്റ്റാൻഡ് ആണെങ്കിൽ നമ്മൾ ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലത്ത് അത്രയും ഹൈറ്റിൽ നമ്മൾ ചെയ്ത് കാലുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് പക്ക വയറിംഗ് ഉൾപ്പെടെയാണ് നമുക്ക് ഈ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളിൽ കമന്റിലൂടെ അറിയിക്കുക, എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ തന്നെയായാലും. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ വിളിക്കുകയാണെങ്കിലോ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. കൂടുതലും വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ റിപ്ലൈ നമ്മൾ തരുന്നതായിരിക്കും. നമ്മളിത് ഓൾ കേരള ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ അവിടേക്ക് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെയായാലും ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നമ്മൾ വന്ന് അത് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതായിരിക്കും. ഏകദേശം ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എവിടേക്കാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ആയിരം ടു രണ്ടായിരത്തിനോളം കറണ്ട് ബില്ല് വരുന്നിടത്ത് വരുന്ന സ്ഥലങ്ങളിലേക്കാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് താരിഫും കുറയ്ക്കാനും അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ കറണ്ട് പോയാലും ബാക്കപ്പിന് വേണ്ടി നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്ത് തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.